നമസ്കാരം. സോഷ്യൽ മീഡിയ യുഗത്തിൽ ആശയ പ്രചരണത്തിന് വേണ്ടി ധാരാളം പേർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ ഫുൾ ടൈം പെയ്ഡ് സ്റ്റാഫിനെ പോലെയാണ് ആശയപ്രചരണം നടത്തുന്നത് എന്ന് നമുക്ക് തോന്നുന്ന സാഹചര്യമാണ് അവരുടെയൊക്കെ പോസ്റ്റുകൾ കാണുമ്പോൾ. അവർക്ക് മറ്റൊരു ജോലിയും ചെയ്യാത്ത വിധത്തിൽ സോഷ്യൽ മീഡിയയിലെ എല്ലാ കമ്പനികളിലും പോസ്റ്റ് ഇടുക, എല്ലാ കമൻറ്റുകൾക്കും മറുപടി പറയുക, എല്ലായിടത്തും പോയി അഭിപ്രായം പറയുക തുടങ്ങിയവ ചെയ്യണമെങ്കിൽ അവർക്കൊക്കെ മറ്റൊരു തൊഴിലും ചെയ്യാൻ സാധിക്കണമെന്നില്ല. ഇത്തരക്കാരെ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാനാണ് സാധ്യത. തേജോധരൻ പോറ്റി എന്ന് പറയുന്ന ഒരു ID, ഒരു ഫേക്ക് ID ആണ്, യഥാർത്ഥ ആളല്ല. അദ്ദേഹം ഒരു തീവ്ര ഇസ്ലാമിക ലൈൻ എടുത്തുള്ള പോസ്റ്റുകൾ ധാരാളമായി എഴുതുകയും എവിടെയൊക്കെ പോയി അഭിപ്രായം പറയാമോ അവിടെയൊക്കെ പോയി അഭിപ്രായം പറയുകയും ചെയ്യാറുണ്ട്. ഈ തീവ്ര ഇസ്ലാമിക നിലപാടിന് വേണ്ടി ആരോ ശമ്പളം കൊടുത്ത് നിയോഗിച്ചിരിക്കുന്ന ഒരു ഫേക്ക് ഐഡിക്കാരനാണ് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരു ലെഫ്റ്റ് ഇസ്ലാമിക ലൈനിൽ നിന്നുകൊണ്ട് പോസ്റ്റ് ഇടുകയും ഈ അടുത്ത കാലത്ത് ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കിയതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്ത PM ലാലിയുടെ ഒരു വിശദീകരണ പോസ്റ്റിന് കീഴെ തേജോധരൻ പോറ്റി ഇങ്ങനെ എഴുതി: ഇന്ത്യൻ സാഹചര്യത്തിൽ ഹിന്ദു തീവ്രവാദമാണ് മുസ്ലിം തീവ്രവാദത്തെക്കാൾ അപകടകരം. കാരണം ഹിന്ദു തീവ്രവാദിക്ക് പ്രധാനമന്ത്രി വരെയാവാം. അതേസമയം മുസ്ലിം തീവ്രവാദി ശിക്ഷ അനുഭവിക്കും എന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. അതുകൊണ്ട് ഞാൻ ഹിന്ദു തീവ്രവാദത്തെപ്പറ്റി മാത്രം പറയുന്നത്. മഹാഭാരത യുദ്ധത്തിൽ കൃഷ്ണൻ തന്റെ അക്ഷൗഹിണി പടയെ മുഴുവൻ കൗരവർക്ക് വിട്ടു നൽകി. കൃഷ്ണൻ ഒറ്റത്തടിയായാണ് പാണ്ഡവരുടെ കൂടെ ചേർന്നത്. അതുപോലെ ഞാൻ മോദിയെയും യോഗിയെയും അമിത്തിനെയും പട്ടാളത്തെയും IBയെയും NIAയും മുസ്ലിം വർഗീയതയെ നേരിടാൻ വിട്ടു നൽകിയിട്ടുണ്ട്. ഇവർക്കെല്ലാം ശമ്പളം നൽകുന്നത് ഞാൻ കൂടിയാണ്. പകരം ഞാൻ മുസ്ലിമുകളുടെ കൂടെ നിൽക്കും. നമ്മുടെ സമൂഹത്തിൽ വർഗീയതയെക്കുറിച്ചുള്ള സംവാദങ്ങളിൽ പോലും വിഭാഗീയതയുണ്ട്. ഹിന്ദു വർഗീയതയെക്കുറിച്ച് മാത്രം പ്രതികരിക്കുന്ന പലരും മുസ്ലിം വർഗീയതയെക്കുറിച്ച് നിശബ്ദത പാലിക്കുന്നു. നിഷ്പക്ഷമായി രണ്ടു ഭാഗത്തെക്കുറിച്ചും പറയുന്നവർക്ക് അപ്പോൾ തന്നെ സംഘിപ്പട്ടം കിട്ടുന്നു. സ്വതന്ത്ര ചിന്തകർ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയും അത് തന്നെയാണ്. മുസ്ലിം വർഗീയത എന്ന് പറയുന്നത് നിലനിൽപ്പിന്റെ ഭാഗമായുള്ള പോരാട്ടത്തിന്റെ വാക്കുകളാണ്. അത് പോരാളികളുടെ ശബ്ദമാണ്. അതുകൊണ്ട് അതിനെ വിട്ടുകളഞ്ഞേക്കണം. ഹിന്ദു വർഗീയത ഫാസിസത്തിന്റെ ശബ്ദമാണ്, അതിനെതിരെ ശബ്ദിക്കണം എന്നതാണ് ഇവരുടെ ലൈൻ. ആ ലൈൻ ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ് തേജോധരൻ പോറ്റി. എല്ലാത്തരം വർഗീയതയും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു സംശയവും ഇക്കാര്യത്തിൽ എനിക്കില്ല. അതിന് ഹിന്ദു വർഗീയതയെന്നോ മുസ്ലിം വർഗീയതയെന്നോ ക്രിസ്ത്യൻ വർഗീയതയെന്നോ വേർതിരിക്കേണ്ടതില്ല. എന്നാൽ ആശയ സംവാദങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ കുറച്ചുകൂടി ഗൗരവമാവാം. പലപ്പോഴും ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവൃത്തിയേക്കാൾ പ്രധാനപ്പെട്ടത് ആ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം എന്ത് എന്നതാണ്. പ്രസ്ഥാനത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് പ്രസ്ഥാനത്തിലെ ചില പ്രവർത്തകരുടെ പ്രവൃത്തിയാവാം. എന്ന് വെച്ചാൽ അത് പ്രസ്ഥാനത്തിന്റെ പ്രവൃത്തിയാവണമെന്നില്ല. ആ പ്രസ്ഥാനത്തിലെ ചില പ്രവർത്തകർ വഴിതെറ്റി അവരുടെ രീതിയിൽ വ്യാഖ്യാനിച്ച് ചെയ്യുന്നതാവാം. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ സ്ഥാപിച്ച സഭ ഇന്ന് ലോകമെമ്പാടും പതിനായിരക്കണക്കിന് കഷണങ്ങളായി തങ്ങളാണ് ശരി എന്ന നിലപാടെടുത്ത് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ എന്താണ് അടിസ്ഥാനപരമായി ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ലക്ഷ്യം? ഇസ്ലാമിക രാഷ്ട്രീയ ആശയങ്ങളൊക്കെ ലക്ഷ്യം വയ്ക്കുന്നത് ശരീഅത്ത് നിയമത്തിന്റെ കീഴിലുള്ള ഏക ലോകമാണ്. ഇസ്ലാം ലോകത്തെ ഭരിക്കുന്ന, എല്ലാവരും ഇസ്ലാം മതത്തിലേക്ക് വരുന്ന, ഇസ്ലാം മതത്തിന്റെ നിയമങ്ങൾ ലോകത്തിന്റെ നിയമങ്ങളാവുന്ന ഒന്ന്. പേഴ്സണൽ ലിബർട്ടി ഇല്ലാത്ത, മനുഷ്യന്റെ ചിന്താശക്തിക്കും ഇഷ്ടങ്ങൾക്കും പ്രസക്തിയില്ലാത്ത ഇസ്ലാമിക ലോക സങ്കല്പമാണ് ഇസ്ലാമിൻ്റേത്. ആ സങ്കല്പത്തിൽ അധിഷ്ഠിതമായാണ് അവരുടെ ആശയങ്ങൾ രൂപം കൊണ്ടിരിക്കുന്നതും അതിനുവേണ്ടിയുള്ള അടവ് തന്ത്രങ്ങളാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അത് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളെ കടന്നു ചെന്നവരാണെങ്കിലും ഇന്ത്യ പോലെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ സംരക്ഷണയിൽ കഴിയുന്നവരാണെങ്കിലും ഒക്കെ മതം എന്ന ആയുധം ഉപയോഗിച്ച് ഇരവാദമുയർത്തി അവരുടെ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ പതിയെ പതിയെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ലക്ഷ്യം വയ്ക്കുന്നത് ഇറാനെ പോലെയോ കുറഞ്ഞ പക്ഷം സൗദി അറേബ്യയെ പോലെയോ ഒക്കെയുള്ള ഒരു ലോകമാണ്. ഇതേ ദോഷം തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകൾക്കുമുള്ളത്. അവരും സ്വപ്നം കാണുന്നത് എല്ലാവരും ചെങ്കൊടി ഉയർത്തുന്ന, എല്ലാവരും അരിവാളും ചുറ്റികയും കയ്യിൽ പിടിക്കുന്ന സോഷ്യലിസ്റ്റ് ഭരണക്രമമാണ്. അവിടെയും പേഴ്സണൽ ലിബർട്ടിക്ക് പ്രസക്തിയില്ല. എന്നാൽ പൊളിറ്റിക്കൽ ഹിന്ദുത്വത്തിന്റെ ആശയം അങ്ങനെയാണോ? ഒരിക്കലുമല്ല. പൊളിറ്റിക്കൽ ഹിന്ദുത്വം എന്ന് പറയുന്നത് ഭാരതീയ പാരമ്പര്യം, ലോകത്തെ ഏറ്റവും വലിയ പൈതൃകമാണ് ഭാരതത്തിൻ്റേത്. ഏറ്റവും ആദ്യത്തെ സംസ്കാരമാണ്, ഏറ്റവും ശക്തമായ സംസ്കാരമാണ്. ഈ ഭാരതീയ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ഭാരതക്രമമാണ്. ഒരിക്കലും പൊളിറ്റിക്കൽ ഹിന്ദു ഭാരതത്തിന്റെ അതിർത്തി വിട്ട് രാജ്യം സ്ഥാപിക്കാനോ ഭരണം സ്ഥാപിക്കാനോ ആഗ്രഹിക്കുന്നേയില്ല. കമ്മ്യൂണിസത്തിനും പൊളിറ്റിക്കൽ ഇസ്ലാമിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദോഷം, അവർ ലോകം കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ പൊളിറ്റിക്കൽ ഹിന്ദുയിസം ഇന്ത്യയെ ഭാരതീയ പാരമ്പര്യത്തിൽ അടിയുറച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഹിന്ദുത്വത്തിന്റെ സത്ത എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഭാരതത്തിന് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം സംരക്ഷിക്കേണ്ട ബാധ്യത ഭാരതീയർക്കുണ്ട്. അത് സായിപ്പന്മാരോ അറബികളോ ഏറ്റെടുക്കില്ല. ആ സംസ്കാരം നിലനിർത്തണം. ആ സംസ്കാരത്തിന്റെ പ്രത്യേകത സഹിഷ്ണുതയിൽ അധിഷ്ഠിതമാണ്. എല്ലാ മതങ്ങളെയും എല്ലാ ആശയങ്ങളെയും സ്വീകരിക്കുന്നതാണ് എന്നതാണ്. ഈ സംസ്കാരത്തെ, ഈ പാരമ്പര്യത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും സംസ്കാരമോ മതമോ അധിനിവേശം നടത്താൻ ശ്രമിച്ചാൽ അതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ട, പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ RSS രൂപീകരിക്കപ്പെട്ടത്. RSS ആരെയും കൊല്ലാനോ ആരെയും തല്ലാനോ എല്ലാവരെയും ഹിന്ദുവാക്കാനോ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. RSS ലക്ഷ്യം വെക്കുന്നത് നല്ല പൗരന്മാരെ സൃഷ്ടിക്കുക, രാജ്യസ്നേഹമുള്ള പൗരന്മാരെ സൃഷ്ടിക്കുക, അവർ ഭാരതീയ പാരമ്പര്യം സൂക്ഷിക്കുന്നതിന്, ആ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നതിന്റെ പടയാളികളാവുക. അത് ഹിന്ദുവിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല. ഇസ്ലാം വിശ്വാസിക്കും ക്രൈസ്തവ വിശ്വാസിക്കുമൊക്കെ ഭാരതീയ പാരമ്പര്യം നിലനിർത്താനുള്ള ചുമതലയുണ്ട്. ആ ചുമതലാബോധമാണ് വാസ്തവത്തിൽ RSS സൃഷ്ടിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഈ വ്യത്യാസം പലരും മനസ്സിലാക്കുന്നില്ല. RSS എന്ന് പറയുന്ന സംഘടന ഇന്നേ വരെ ഒരു മനുഷ്യനെ കൊല്ലാൻ പഠിപ്പിച്ചിട്ടില്ല. ഒരാളെ കൊന്നാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിച്ചിട്ടില്ല. ഒരാളെ കൊന്നാൽ നിങ്ങൾക്ക് അധികാരം കിട്ടുമെന്ന് പഠിപ്പിച്ചിട്ടില്ല. എല്ലാ മനുഷ്യനെയും ഒരുപോലെ കാണാനും ഉൾക്കൊള്ളാനുമാണ് RSS ശ്രമിക്കുന്നത്. അപ്പോൾ ചോദിക്കും, RSSകാർ കൊലപാതകം നടത്താറില്ലേ എന്ന്. ഉണ്ട്.
RSSകാർ കൊലപാതകം നടത്താറുണ്ട്. അത് RSSന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമല്ല, രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിന്റെ ഭാഗമായി പ്രതിരോധം എന്ന നിലയിലോ അല്ലാതെയോ RSSുമായി നേരിട്ട് ബന്ധമുള്ളവരോ അല്ലാത്തവരോ ആയവർ നടത്തുന്ന ആക്രമണമാണ്. അതൊരാശയത്തിന്റെ പുറത്ത് ചെയ്യുന്നതല്ല, അത് വ്യക്തിയുടെ സാഹചര്യത്തിന് പുറത്ത്, താല്പര്യത്തിന് പുറത്ത് ചെയ്യുന്നതാണ്. രണ്ടും രണ്ടാണ്. ആശയത്തിന് പുറത്ത് ചെയ്യുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഉമർ നബിയുടെ അവസാനം പുറത്തു വന്ന വാക്കുകൾ. ഉമർ നബി കൊല്ലാൻ തീരുമാനിക്കുന്നു. ആരെയെങ്കിലും കൊല്ലുക, ആരെ കൊന്നാലും സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് ഉമർ നബി വിശ്വസിക്കുകയും ആ വിശ്വാസം ഉറക്കെ പറയുകയും ആ വിശ്വാസം റെക്കോർഡ് ചെയ്ത് സഹോദരനെ ഏൽപ്പിച്ചിട്ട് സ്വയം പൊട്ടിത്തെറിച്ച് നിരപരാധികളായി 15 പേരെ കൊല്ലുകയും ചെയ്തു. അങ്ങനെ ചെയ്യുന്നത് ഈ ഇസ്ലാമിക ഭീകരവാദികൾ മാത്രമാണ്. നിരപരാധികളെ കൊന്നാലും സ്വർഗത്തിൽ പോകാം എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികൾ ഇസ്ലാമിക തീവ്രവാദത്തിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെ താരതമ്യം ചെയ്യാൻ ഹിന്ദു തീവ്രവാദത്തെ ഉപയോഗിക്കുന്നത് പോലും ശരിയല്ല. ഹിന്ദു തീവ്രവാദത്തിനെതിരെ നിലപാടെടുക്കണം എന്ന നുണക്കഥ പറയുന്നവരെ നമുക്ക് കുത്തിത്തിരിപ്പുകാരെന്ന് വിശേഷിപ്പിക്കാം. അവർ നിരന്തരമായി വംശഹത്യയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അവർ പറഞ്ഞുകൊണ്ടിരുന്നത് RSSന് എന്തെങ്കിലും അധികാരം കിട്ടിയാൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഓടിക്കുമെന്നാണ്. ഹിന്ദുവിന് മാത്രമേ ഇവിടെ സ്ഥാനം കാണൂ, ക്രിസ്ത്യാനിയും മുസൽമാനും അടക്കം ഇവിടെ സകല ന്യൂനപക്ഷങ്ങൾക്കും നാടുവിടേണ്ടി വരും, കൊല്ലുമെന്നാണ്. കഴിഞ്ഞ 11 വർഷമായി ഇവിടെ RSS ഭരിക്കുന്നു. എത്ര ക്രിസ്ത്യാനിക്ക്, എത്ര മുസൽമാന് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു? എത്ര പേർക്ക് മതത്തിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ടു? എന്തിനേറെ വർഗീയ കലാപങ്ങൾ പോലും മുൻ വർഷങ്ങളേക്കാൾ എത്രയോ കുറവാണ്. അത് പച്ചക്കള്ളമാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. ഏത് മനുഷ്യനും ഭരണഘടനയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അവനവന്റെ വിശ്വാസവും അവനവന്റെ പ്രവൃത്തിയും തുടരാൻ കഴിയുമെന്നും അതിനെ ആരും ചോദ്യം ചെയ്യില്ലെന്നും ഇടപെടില്ലെന്നും മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ RSS അധികാരത്തിൽ വന്നാൽ നാടുമുടിയും എന്ന കുത്തിത്തിരിപ്പുകാരുടെ ഭാഷ്യം ചീറ്റിപ്പോയി. കഴിഞ്ഞ കുറേ കാലമായി അവർ പറഞ്ഞുകൊണ്ടിരുന്നത് RSSന് 100 വർഷം തികയുകയാണ് 2025 സെപ്റ്റംബറിൽ. അതോടുകൂടി ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നാണ്. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചാൽ ഇന്ത്യയിലെ സോഷ്യലിസവും മതേതരത്വവും എടുത്തു കളഞ്ഞാൽ പിന്നെ ഇവിടെ RSSന്റെ ഭീകര ഭരണമായിരിക്കും. അങ്ങനെ RSSന് 100 വർഷം തികയുമ്പോൾ മോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തി ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നത് കാണാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഈ കുത്തിത്തിരിപ്പുകാർ. എന്നിട്ട് വേണം അവർ പറഞ്ഞത് ശരിയായി എന്ന് വിശ്വസിക്കാൻ. ഇതാ RSSന്റെ മേധാവിയായ മോഹൻ ഭഗവത് അർത്ഥശങ്കയില്ലാത്ത വിധം വ്യക്തമാക്കിയിരിക്കുന്നു, അങ്ങനെയൊരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്താൻ പോകുന്നില്ല, ആവശ്യവുമില്ല. ഇന്ത്യ ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. പ്രത്യേകിച്ച് ഭരണഘടനയിൽ പരിഷ്കാരം നടത്തി ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇന്ത്യ അന്നും ഇന്നും എന്നും ഹിന്ദു രാഷ്ട്രമായിരിക്കും. നൂറ്റാണ്ടുകളായി ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ്. ഹിന്ദു സംസ്കാരവും ഹിന്ദു മൂല്യങ്ങളും ഹിന്ദു പാരമ്പര്യവും ഇന്ത്യയുടേതാണ്. ആ ഇന്ത്യ ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. ഭാരതത്തിൽ അഭിമാനം കൊള്ളുന്ന ഏതൊരാളും ഹിന്ദുവാണ്.
ഹിന്ദു എന്നത് വെറുമൊരു മതപരമായ പദമല്ല, ആയിരക്കണക്കിന് വർഷത്തെ സാംസ്കാരിക തുടർച്ചയിൽ വേരൂന്നിയ സ്വത്വമാണ്. ഭാരതവും ഹിന്ദുവും പര്യായങ്ങളാണ്. ഹിന്ദു രാഷ്ട്രമാകാൻ ഇന്ത്യക്ക് ഔദ്യോഗിക പ്രഖ്യാപനത്തിന്റെ ആവശ്യമില്ല. RSS രൂപീകരിക്കപ്പെട്ടത് ആരെയും എതിർക്കാനോ ഉപദ്രവിക്കാനോ വേണ്ടിയല്ല, മറിച്ച് സ്വഭാവ രൂപീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇന്ത്യ ഒരു ആഗോള നേതാവാക്കുന്നതിന് സംഭാവന നൽകാനുമാണ്. വൈവിധ്യങ്ങൾക്കിടയിലും ഭാരതത്തെ ഒന്നിച്ചു നിർത്തുന്ന രീതിശാസ്ത്രത്തെ RSS എന്ന് വിളിക്കുന്നു. ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വത്തിന്റെ തിളക്കമാർന്ന ഉദാഹരണമാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. ലജിത് ബോർഫുക്കനെയും ശ്രീമന്ത ശങ്കർ ദേവിയെയും പോലുള്ളവർ പ്രാദേശിക തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും പ്രസക്തരാണ്. എല്ലാ ഇന്ത്യക്കാർക്കും അവർ പ്രചോദനമാണ്. രാഷ്ട്രീയ നിർമ്മാണത്തിനും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും കൂട്ടായും നിസ്വാർത്ഥമായും പ്രവർത്തിക്കണം. ഇതാണ് ഗുവാഹത്തിയിൽ വെച്ച് മോഹൻ ഭഗവത് നടത്തിയ പ്രസംഗം. ഇന്ത്യ എന്ന ഏകരാഷ്ട്രത്തിന്റെ എല്ലാ മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഇടമുള്ള എല്ലാവരുടെയും അവകാശം സംരക്ഷിക്കുന്ന, എന്നാൽ ഭാരതീയ പാരമ്പര്യത്തെ ഊന്നി പറയുന്ന ഈ സംസ്കൃതി നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് മോഹൻ ഭഗവത് പറയുകയാണ്. ഇത് വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ വേദനയുണ്ടാക്കുന്നത്, നിരാശയുണ്ടാക്കുന്നത് ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കും എന്ന് പ്രതീക്ഷിച്ച് കുത്തിത്തിരിപ്പിന് വേണ്ടി കാത്തിരുന്ന ചിലരെയാണ്. മോദി 11 കൊല്ലം ഭരിച്ചിട്ടും ഇവിടെ ഒന്നും സംഭവിക്കാത്തതുകൊണ്ട് അവരുടെ ഏക പ്രതീക്ഷ RSS 100-ാം വർഷം ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നായിരുന്നു. അത് നടക്കാതെ വന്നതോടെ അവരിനി പുതിയ കുത്തിത്തിരിപ്പിന് വഴി തേടി പോകും. എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി വംശഹത്യ തിയറിയുണ്ടാക്കി ഇന്ത്യയിലെല്ലാം മോശമാണ്, ഹിന്ദുത്വ തീവ്രവാദം എല്ലാം ഇല്ലാതാക്കുന്നു എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള വ്യഗ്രതയിൽ അവർക്ക് വഴിമുട്ടുകയാണ്, കാലുടറുകയാണ്.